ഈ പ്രണയവും അതുപോലെ തന്നെ മറ്റ് പരിപാടികളുമെല്ലാം ഗെയിമിംഗ് സ്ട്രാറ്റജിയാണോ എന്ന് അനീഷിനോട് ചോദിച്ചിരിക്കുകയാണ്. കാര്യം ആ, മുൻ സീസണുകളെല്ലാം ഇത്തരത്തിലൊരു കോംബോ പിടിക്കുക അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കുക എന്ന് പറയുന്നത് പുറത്ത് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ളൊരു മാർഗമായിട്ട് കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയാണോ ഇപ്പോൾ അനീഷ് പിന്തുടരുന്നത് എന്നുള്ള രീതിയിൽ തമാശയ്ക്ക് ആ, ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നു, ലാലേട്ടൻ ഒരിക്കലും അങ്ങനെയല്ല, ഇപ്പോൾ എൺപത്തിയെട്ട് ദിവസമായി, തനിക്ക് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഈ ബിഗ് ബോസിൽ വന്ന ആദ്യത്തെ ആഴ്ചകൾ തന്നെ അത് ചെയ്യാമായിരുന്നു. പക്ഷേ ഒരിക്കലും തനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരുന്നു. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടാണ് എനിക്ക് അനുമോളുടെ ഒരു ക്രഷ് പോലെ തോന്നിയത്. പിന്നീട് ആ ക്രഷ് പതുക്കെ പതുക്കെ ഒരു സ്നേഹമായിട്ട് വളർന്നു വരികയാണെന്നും അപ്പോൾ സ്നേഹം തോന്നിയപ്പോൾ താൻ ഡയറക്റ്റായിട്ട് അനുമോളോട് പറഞ്ഞു എന്നുമാണ് അനീഷ് പറയുന്നത്. അല്ലാതെ മറ്റ് യാതൊരു ഉദ്ദേശവും അതിൻ്റെ അകത്തില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അനുമോള് ഫ്ലൈയിങ് കിസ്സും അതുപോലെ തന്നെ ആ, ചില സമയത്തുള്ള സംസാരമെല്ലാം അനീഷിന് പ്രതീക്ഷ കൊടുക്കുന്നതല്ലേ എന്ന ലാലേട്ട ചോദ്യത്തിന് അനുമോള് പറഞ്ഞത്, ലാലേട്ട അതൊരു പ്രാങ്കായിട്ട് ആ, കാണിച്ചതാണ്. കാര്യം എന്നോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ ഇട്ട് ഇളക്കാൻ വേണ്ടി ഒരു പ്രാങ്ക് പോലെ കാണിച്ച പരിപാടിയാണ്, അല്ലാതെ പുള്ളിക്കാരി ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഒരിക്കലും താൻ വിചാരിച്ചില്ല. പലപ്പോഴായി താൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അനീഷിനെ ഒരു സഹോദരനായിട്ടാണ് കാണുന്നത്, എൻ്റെ ഒരു ബ്രദർലി ഫിഗർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷവും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് തനിക്ക് ഭയങ്കരമായ ഷോക്കിങ്ങും ഞെട്ടലും ഉണ്ടാക്കി എന്നൊക്കെയുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് ആ, നമ്മുടെ അനുമോൾ ലാലേട്ടന് മുന്നിൽ പറഞ്ഞത്. എന്തായാലും ലാലേട്ടൻ ഇത് രസകരമായിട്ട് കൈകാര്യം ചെയ്തെങ്കിലും പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ഊഹാപോഹങ്ങളെല്ലാം ലാലേട്ടൻ ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്. അതായത് അനീഷിൻ്റെ ഗെയിമിംഗ് സ്ട്രാറ്റജിയാണോ, അതല്ല അനുമോൾ മനഃപൂർവ്വം അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അനീഷ് വന്ന് ഇഷ്ടം പറഞ്ഞതാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ലാലേട്ടൻ രണ്ടുപേരോടും വ്യക്തമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നത് വീക്കിൻ്റെ എപ്പിസോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.